അടിസ്ഥാന മേഖലയ്ക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വിഹിതത്തിൽ വെട്ടിക്കുറവ് വരുത്താൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, വിവിധ വിഭാഗങ്ങൾക്ക് ആശ്വാസകരമാകുന്ന പുതിയ നടപടികൾ പ്രഖ്യാപിക്കാനും ശ്രദ്ധിച്ചിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപജീവനവും സമ്പദ്ഘടനയെ ചലനാത്മകമാക്കുന്നതിൽ പങ്കുവഹിക്കുന്നതുമായ എല്ലാ മേഖലകളെയും ബജറ്റ് പരിഗണിക്കുകയും ചെയ്തിരിക്കുന്നു. Janayugom എഡിറ്റോറിയലിലൂടെ. കേരളത്തിൻ്റേത് സൂര്യോദയ സമ്പദ്ഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന നിരീക്ഷണം പങ്കുവച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് പ്രസംഗം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആരംഭിച്ചത്. സൂര്യോദയം എന്നത് പ്രതീക്ഷയെയാണ് പ്രകടമാക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെയും ഡിമാൻഡിന്റെ ചലനാത്മകതയുടെയും ഉൽപാദന വളർച്ചയുടെയും മുൻനിരയിൽ നിൽക്കുന്ന വികസന ഘടകങ്ങളാണ് സൂര്യോദയ മേഖലകൾ എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. പുതിയ കാലത്തെ സമ്പദ്ഘടനയെ ഈ ഘടകങ്ങളിലൂടെ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അല്ലെങ്കിൽ കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളും ഇടിയുന്ന ഡിമാൻഡുമെന്ന സൂര്യാസ്തമയത്തിലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടാകുമെന്നാണ് സമ്പദ്ഘടന സംബന്ധിച്ച നിർവചനം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളം ശാസ്ത്ര സാങ്കേതിക പുരോഗതി, ഡിമാൻഡിന്റെ ചലനാത്മകത നിലനിർത്തൽ, ഉൽപാദന വളർച്ച കൈവരിക്കൽ എന്നീ സൂര്യോദയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സഞ്ചാരപാതയാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിന് സ്ഥായിയായ വളർച്ച നിലനിർത്താനും ക്ഷേമ ആശ്വാസ നടപടികളും വികസന പ്രവർത്തനങ്ങളും മുടക്കമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നത്. കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ അവഗണനയും പ്രതിസന്ധികളും ഇതൊന്നും ഉൾക്കൊള്ളാതെയുള്ള പ്രതിപക്ഷത്തിന്റെ നിഷേധ നിലപാടുകളും അതേസമയം ചെലവിലുണ്ടാകുന്ന വർധനയുമെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഈ നേട്ടം കൈവരിക്കാനാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രസ്തുത അടിത്തറയെ ഊന്നി നിന്നുകൊണ്ട് തന്നെയാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാരിനെതിരെ കേന്ദ്രത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും നിർത്താതെയുള്ള കുപ്രചരണങ്ങളും പ്രതികാര മനോഭാവവും നിലനിൽക്കുമ്പോഴും അവയെല്ലാം അവഗണിച്ച് വർദ്ധിച്ച ജനപിന്തുണയോടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്നു എന്ന ആത്മവിശ്വാസത്തിൽ നിന്നാണ് തളരില്ല കേരളം, തകരില്ല കേരളം, തകർക്കാനാകില്ല കേരളത്തെ എന്ന് പ്രഖ്യാപിക്കാൻ എൽ ഡി എഫ് സർക്കാരിന് സാധിക്കുന്നത്. അക്കാര്യവും ബജറ്റിന്റെ ആമുഖത്തിൽ ധനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി എന്ന സാഹചര്യമുണ്ടെങ്കിലും അടിസ്ഥാന മേഖലയ്ക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വിഹിതത്തിൽ വെട്ടിക്കുറവ് വരുത്താൻ ശ്രമിച്ചില്ലെന്നു മാത്രമല്ല, വിവിധ വിഭാഗങ്ങൾക്ക് ആശ്വാസകരമാകുന്ന പുതിയ നടപടികൾ പ്രഖ്യാപിക്കാനും ശ്രദ്ധിച്ചിരിക്കുന്നു. അധിക വിഭവ സമാഹരണത്തിനുള്ള നടപടികളിലും ജനങ്ങളുടെ മേൽ വലിയ ആഘാതം അടിച്ചേൽപ്പിക്കാതിരിക്കുവാനും ശ്രമിച്ചു. വികസന പ്രവർത്തനത്തിനായി കേരളം സ്വീകരിച്ച വേറിട്ട വഴികളിൽ ഒന്നായിരുന്നു കിഫ്ബി. ഇതുൾപ്പെടെ മൂലധന നിക്ഷേപ മേഖലയിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി വകയിരുത്തിയിരിക്കുന്നു. കാർഷിക മേഖലയിൽ ഉൽപാദകർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണ് വിളയും വിപണിയുമായി ബന്ധപ്പെട്ടത്. ഈ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ വിള പരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് പൂജ്യം നെല്ലുൽപാദക കാർഷിക ആവാസ യൂണിറ്റുകൾക്ക് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറ് പൂജ്യം വിഷരഹിത പച്ചക്കറി, നാളികേരം, ഫലവർഗം എന്നിവയുടെ വികസനത്തിന് യഥാക്രമം എഴുപത്തിയെട്ട് പോയിന്റ് നാല് അഞ്ച്, അറുപത്തിയഞ്ച്, പതിനെട്ട് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപ വീതവും കാർഷികോൽപ്പന്ന വിപണന പദ്ധതിക്ക് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയും നീക്കിവച്ചിരിക്കുന്നു. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ വീട്ടുപടിക്കലേക്ക് എന്ന പദ്ധതിയും ക്ഷീരവികസന മേഖലയ്ക്ക് നൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടിയും അനുവദിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് ഭൂമിയും വീടും നൽകുന്ന പദ്ധതി, മത്സ്യബന്ധന തുറമുഖങ്ങൾക്കായി ഒൻപത് പോയിന്റ് അഞ്ച് കോടി, മത്സ്യത്തൊഴിലാളി അപകട ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി, നിർമ്മാണ മേഖലയെ സജീവമാക്കാൻ ആയിരം കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ, മനുഷ്യ വന്യമൃഗ സംരക്ഷണ ലഘൂകരണത്തിന് നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി എന്നിവയെല്ലാം ശ്രദ്ധേയമായ നിർദ്ദേശങ്ങളാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായാണ് തൊഴിലുറപ്പിൽ പത്ത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി തൊഴിൽ ദിനം ലക്ഷ്യം വെച്ച് ഇതിനായി സംസ്ഥാന വിഹിതമായി ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി നീക്കിവെച്ചത്. ലൈഫ് പദ്ധതിക്കായി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി, എം എൻ ലക്ഷം വീട് ഭവന പദ്ധതിയിലേക്ക് വീടുകൾ വാസയോഗ്യമാക്കാൻ പത്ത് കോടി എന്നിവയും പാവപ്പെട്ടവരോടുള്ള കരുണയുടെ സ്പർശമാണ്. പുതിയ കാലം അഭിമുഖീകരിക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെയും ബജറ്റ് നോക്കിക്കാണുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്കായി വാർദ്ധക്യ സൗഹൃദ ഭവനം പദ്ധതി അതാണ് വ്യക്തമാക്കുന്നത്. റബ്ബർ, കശുവണ്ടി, കൈത്തറി, യന്ത്രത്തറി, തോട്ടം, കയർ, ഖാദി, ബീഡി, മുള, ചൂരൽ, മത്സ്യബന്ധനം, തഴപ്പായ എന്നിങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപജീവനവും സമ്പദ്ഘടനയെ ചലനാത്മകമാക്കുന്നതിൽ പങ്കുവഹിക്കുന്നതുമായ എല്ലാ മേഖലകളെയും ബജറ്റ് പരിഗണിച്ചിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ദീർഘകാല ആവശ്യമായിരുന്നു പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഒഴിവാക്കണമെന്ന്. അതിന് സന്നദ്ധമാവുകയും പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തതും ഒരു ഗഡു ഡി എ കുടിശ്ശിക ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നുമുള്ള പ്രഖ്യാപനവും സ്വാഗതാർഹമാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കാനുള്ള പരിപാടികൾ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ പ്രത്യേക വികസന മേഖലകൾ, ഇതിനായി നിക്ഷേപക സംഗമവും മാരിടൈം ഉച്ചകോടിയും, ഡിജിറ്റൽ സർവകലാശാലയിൽ പി ജി പൂർത്തിയാക്കുന്നവർക്ക് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പി എച്ച് ഡി പഠനത്തിന് അവസരം, മാർഗദീപം എന്ന പേരിൽ പുതിയ പ്രീമെട്രിക് സ്കോളർഷിപ്പ്, പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാസമ്പന്നർക്ക് സംരംഭകത്വത്തിനും സ്റ്റാർട്ടപ്പുകൾക്കുമായി ഉന്നത പദ്ധതി തുടങ്ങി എല്ലാ മേഖലകളെയും വിഭാഗങ്ങളെയും പരിഗണിച്ചുള്ള ബജറ്റിലെ നിർദ്ദേശങ്ങൾ സംസ്ഥാനത്തിന്റെ ഭാവി വികസന ലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ വരവും ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് നികുതിയിലൂടെ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി, നികുതിയേതര ഇനങ്ങളിലൂടെ ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി വീതം രൂപയുടെ വരുമാന വർധനയും നിർദ്ദേശിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക അച്ചടക്കത്തിന്റെയും അതേസമയം അവശ്യ ചെലവുകൾക്ക് നിയന്ത്രണമില്ലാതെയും ജനങ്ങൾക്കുമേൽ വലിയ ഭാരങ്ങൾ വയ്ക്കാതെയുമുള്ള ബജറ്റാണ് ഇന്നലെ നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന ജനക്ഷേമ വികസന സങ്കല്പങ്ങളെ യാഥാർത്ഥ്യത്തിലെത്തിക്കുന്നതുമാണിത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.